അവിടെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. അപ്പൊ മൃദുൽ പ്രവീൺ അവിടെ നിന്ന് എനിക്ക് പോകുമ്പോൾ നമ്മളിങ്ങനെ നോക്കാം, നമുക്ക് ഭയങ്കര ആരാധനയാണല്ലോ ഇവരോട്. ഇവരൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ വലിയ സംഭവം പോലെ നമ്മളിങ്ങനെ നോക്കാം. ഫസ്റ്റ് ഇംപ്രഷൻ അവിടെ തന്നെ പോയി നമ്മുടെ.
നമസ്കാരം. Pranav Praveen വിഷയത്തിൽ ഞാൻ കുറച്ച് മുന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് അവരുടെ ആ രണ്ട് വീഡിയോസും Pranav Praveen എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ചാനലിൽ ഈ മൃദുലേനെ അടിക്കുന്നതായിട്ടുള്ള അല്ലെങ്കിൽ പ്രവീൺ അടി കൊള്ളുന്നതായിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുള്ള ആ വീഡിയോ പ്ലസ് പ്രണവ് കൊച്ചുവിൻ്റെ പ്രണവ് കൊച്ചുവിൻ്റെ അവർ ആ അച്ഛനമ്മയും മകനും കൂടി ഇരുന്ന് ചെയ്തിട്ടുള്ള ആ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ, ഈ രണ്ട് വീഡിയോയും അവർ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു എനിക്കതിന് റീസണും കാര്യങ്ങളും നമുക്ക് എന്താണെന്ന് അറിയില്ല പറഞ്ഞു. പക്ഷേ അപ്പോഴാണ് നമുക്കൊരു കമൻറ്റ് വന്നത്. ഞാൻ ഞാൻ ആക്ച്വലി അവർ ആ വീഡിയോ ചെയ്ത സമയത്ത് അല്ല ഡിലീറ്റ് ചെയ്തപ്പോൾ എന്താണ് റീസൺ എന്നുള്ള അവർ കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്യാൻ പോയി നോക്കിയിരുന്നില്ല. My mistake. Okay, എന്താണെന്നെങ്കിലും നമ്മുടെ കമൻറ്റിൽ ഒരാൾ വന്ന് പറഞ്ഞു അവർ കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ആ പോസ്റ്റ് ഒന്ന് വായിക്കൂ എന്ന് പറഞ്ഞു. സീരിയസ്ലി ചില കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മളെ ശ്രദ്ധയിൽപ്പെടാതെ പോകും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ നമ്മൾ അറിയിക്കട്ടോ. അപ്പോൾ ഡെഫിനറ്റ്ലി നമ്മളത് നിങ്ങളോട് പറയും. ഓക്കെ, എന്ത് ഞാൻ ഞാൻ കണ്ടില്ല, മിസ്റ്റേക്ക് വന്നു പോയിട്ടോ. അവർ അവരുടെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇങ്ങനെയാണ്: ഞാനും എൻ്റെ ഫാമിലിയും ഇപ്പോൾ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്, പോയിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്നും യാതൊരു കരുണയും കിട്ടില്ലെന്ന് മനസ്സിലായി. നിലവിലുള്ള പ്രശ്നത്തെ റീച്ചിന് വേണ്ടി വളച്ചൊടിച്ച് വേറെ രീതിയിൽ സൈബർ ബുള്ളിങ് നടത്തുന്നു. ഞാൻ അൺമാസ്കിംഗ് അൺമാസ്കിംഗ് എന്നൊരു വീഡിയോ ഇട്ടതും എൻ്റെ വൈഫിനെതിരെ സൈബർ ബുള്ളിങ് നടന്നതുകൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ ഉള്ള അവസ്ഥ അതിലും ക്രൂഷ്യലാണ്. ഇതിൻ്റെ പേരിൽ എൻ്റെ ഫാമിലിയിൽ ലോസ് സംഭവിച്ചാൽ അതിൻ്റെ നഷ്ടവും എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ വീഡിയോ ഞാൻ പ്രൈവറ്റ് ആക്കുന്നത്. ഈ ഇതാണ് അവർ റീസൺ പറയുന്നത്. ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ, ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസിലും പറഞ്ഞൊരു വാചകതാണ്. അതായത് ഈ ഈ വിഷയങ്ങൾ കംപ്ലീറ്റ് സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവന്ന് ഇട്ടത് അവർ തന്നെയാണ്. അവരിത്ര മാത്രം പറഞ്ഞാൽ മതി, എന്താന്ന് വിഷയം എന്ന് പറയേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. ഇതാണ് പ്രോബ്ലം. അതായത് ഞങ്ങളുടെ ഫാമിലി ഫാമിലിയിൽ ഒരു ഇഷ്യൂ ഉണ്ട്, അത് എന്താണെന്നും പറയണ്ട, അതിപ്പോൾ തൽക്കാലം എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, ഏഹ് നിങ്ങളെന്നെ സ്നേഹിക്കുന്നവരാണ്, നിങ്ങളോട് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, അത് അത് ശരിയാവും, മീൻസ് അത് ശരിയായി കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും വരും കേട്ടോ, നിങ്ങളെ ഫാമിലിയിലുള്ള പോലെ ഞങ്ങളുടെ ഫാമിലിയിലും പ്രശ്നമുണ്ട് എന്ന് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് ഈ രീതിയിലൊക്കെ കാര്യങ്ങൾ കൊണ്ടുപോയിട്ട് എല്ലാം അവർ തന്നെയാണ്, അവരെ തന്നെ ബ്ലെയിം ചെയ്യാനുള്ളൂ, വേറെ ആരെയും ബ്ലെയിം ചെയ്യാനില്ല. അതിപ്പോൾ റിയാക്ട് ചെയ്യുന്നവരെ അല്ലെങ്കിൽ കമൻറ്റ് ഇടുന്നവരെയൊക്കെ പറയുന്നുണ്ടായിരിക്കും. ആൾക്കാർക്ക് ഇതനുസരിച്ച് കണ്ടവരാ, കാണുന്നതനുസരിച്ചാണ് ആൾക്കാർ കമൻറ്റ് ഇടുന്നത് അല്ലെങ്കിൽ റിയാക്ട് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഒരു കാലത്ത് നിങ്ങളുടെ വീഡിയോസ് കണ്ട് സമയം ചിലവ് സമയം ചിലവാക്കി നിങ്ങളുടെ വീഡിയോസ് കണ്ട ആൾക്കാരാണ്. സമയം ചില്ലറ, ടൈം വളരെ പ്രഷ്യസ് ആയിട്ടുള്ള സംഭവം. അപ്പോൾ വളരെ പ്രഷ്യസ് ആയിട്ടുള്ള സംഗതി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലവാക്കിയിട്ട് നിങ്ങളുടെ ഒരു ഫാമിലി മെമ്പേഴ്സിനെ പോലെ ആൾക്കാർ കൺസിഡർ ചെയ്ത് ഒരുപാട് പേരുണ്ട്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്നുള്ള അറിയില്ല. എല്ലാവർക്കും ഒരുപാട് ഒരുപോലെ മെൻറ്റാലിറ്റി ആയിരിക്കില്ല. അങ്ങനെ ചെയ്ത ആൾക്കാരുടെ മുന്നിൽ നിങ്ങളുടെ ഫാമിലിയിൽ ഇങ്ങനെ സംഭവിച്ച സമയത്ത് അവർക്ക് വിഷമായി പോയി. എന്താണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾ പറഞ്ഞ വളരെ കറക്റ്റാണ്. സോഷ്യൽ മീഡിയയിൽ നിന്ന് യാതൊരു കരുണയും കിട്ടുമെന്ന് കിട്ടില്ലെന്ന് മനസ്സിലായി. അത് ഇപ്പോഴാണ് മനസ്സിലായത്, സോഷ്യൽ മീഡിയയിൽ നിന്നും ഒരു കരുണയും കിട്ടില്ല. സോഷ്യൽ മീഡിയ വിടൂ, നിങ്ങളുടെ വീട്ടിലുള്ള പ്രശ്നം പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, നിങ്ങളുടെ വീട്ടിലുള്ള പ്രശ്നം പുറത്തറിയിച്ചാൽ അയൽവക്കക്കാരുടെ അടുത്ത് നിങ്ങൾക്ക് നീതി കിട്ടുമോ? ഒന്നും കിട്ടില്ല.
മധ്യസ്ഥത നിന്ന് പറയാൻ ചിലപ്പോൾ തൽക്കാലം കുറച്ച് ആൾക്കാർ വന്നു എന്ന് വരും. അത് കഴിയുമ്പോൾ വിട്ടുപോയി കഴിഞ്ഞാൽ അവർ തന്നെ ചർച്ച ചെയ്യുള്ളൂ. ഈ സിറ്റുവേഷൻ കഴിഞ്ഞ് നിങ്ങൾ മാറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ നെയ്ബേഴ്സ് ആണെന്നുണ്ടെങ്കിലും അറിയുന്നവരാണെന്നുണ്ടെങ്കിലും വളരെ മോശമായിട്ട് തന്നെ പറയുള്ളൂ. നിങ്ങൾ അച്ഛനമ്മയും മക്കളും തമ്മിൽ തന്നെ നിങ്ങൾ വളരെ മോശമായിട്ടാണ്, നിങ്ങളെ നിങ്ങളെ കുടുംബം കുടുംബം തന്നെ വളരെ പൊ എന്താ പൊട്ടാന്നല്ല ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ബന്ധങ്ങൾ തമ്മിൽ തന്നെ പൊട്ടാൻ തന്നെ പറയാം. കാരണം നിങ്ങൾ നല്ലൊരു ഇതായിട്ടല്ലേ ജീവിച്ചിട്ടുള്ളത്. ഏഹ് അച്ഛനമ്മയും മക്കളും തമ്മിൽ തല്ലുകൂടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒന്നും ഫാമിലികളിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. നമ്മുടെ അച്ഛൻ അടി വലുതായിട്ട് അടി കൂടുക, തിരിച്ചടിക്കുക, ഗർഭിണിയെ ഭാര്യനെ അടിക്കുക, അങ്ങനത്തെ സംഗതികളൊന്നും വേറെ ഒരു ഫാമിലികൾ, അതായത് മര്യാദയ്ക്ക് ജീവിക്കുന്ന നല്ലൊരു ഫാമിലിയിലൊന്നും ഉണ്ടായിട്ടില്ല. അത്രയും മോശപ്പെട്ട രീതിയിൽ തന്നെ നിങ്ങളുടെ ഫാമിലി ഇതുള്ളത് അത് നിങ്ങൾ തന്നെ കൊണ്ടുവന്നിട്ടു. അത് നിങ്ങളൊരിക്കലും അത് പറയാൻ പാ ഇതാക്കല്ല, നിങ്ങൾക്കൊരു കരുണയും കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. നിലവിലുള്ള പ്രശ്നത്തിൽ റീച്ചിന് വേണ്ടി വളച്ചൊടിച്ച് രീതിയിൽ സൈബർ ബുള്ളിങ് നടത്തുന്നു. അത് അയാളുടെ ഭാര്യയ്ക്ക് സൈബർ ബുള്ളിങ്, അതായത് ഭാര്യയ്ക്ക് സൈബർ ബുള്ളിങ് ഒഴിവാക്കാൻ വേണ്ടി നോക്കുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്നത് അച്ഛനും അമ്മയെന്നുള്ളത് നിങ്ങൾ തന്നെ ചിന്തിക്കണമായിരുന്നു. അച്ഛനും അമ്മയാണ്, അപ്പോൾ അവർക്ക് സൈബർ ബുള്ളിങ് കിട്ടി. അപ്പോൾ പക്ഷേ നിങ്ങൾക്ക് അവരെ ഭാഗത്തുനിന്ന് അനുഭവിച്ചുകൊണ്ടാണല്ലോ നിങ്ങളിതൊക്കെ തുറന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അപ്പോൾ നിങ്ങളുടെ കൂടെ ജനങ്ങൾ നിന്നു, ഏഹ് നിങ്ങളുടെ കൂടെ ജനങ്ങൾ നിന്നു എന്നുള്ളതിൻ്റെ അർത്ഥം അതിൻ്റെ ഓപ്പോസിറ്റ് ആരാണോ അവർക്കെതിരെ അവർ തിരിയും. വളരെ സിമ്പിളായിട്ടുള്ള കാര്യം ഇതാണ്. ഏഹ് നിലവിലുള്ള പ്രശ്നത്തിൽ റീച്ചിന് വേണ്ടി വളച്ചൊടിച്ച് വേറെ രീതിയിൽ സൈബർ ബുള്ളിങ്. ഞാൻ അൺമാസ്കിംഗ് എന്നൊരു വീഡിയോ ഇട്ടത് എൻ്റെ വൈഫിനെതിരെ സൈബർ ബുള്ളിങ് നടത്തുന്നത് കൊണ്ടാണ്. അതിപ്പോൾ നേരെ തിരിച്ച് അച്ഛനും അമ്മയ്ക്കും കൊച്ചുനും പോയി. എന്താണെങ്കിലും ഈ വീഡിയോ ഒരു ഫസ്റ്റ് ഒരു കാര്യം നമ്മൾ വിട്ടുപോയതാണ് ഈ ഒരു കാര്യം പറയാനുള്ളത്. ഒരു വീഡിയോയും കൂടി വന്നിട്ടുണ്ട്. ഓരോരുത്തർ ഓരോരുത്തരുടെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ക്രെഡിബിലിറ്റി എന്താണെന്നുള്ള കാര്യം നമുക്കറിയില്ല. കാരണം ഒരു ടീൻസ് മേക്ക് ഓവർ എന്നൊരു പേരിലുള്ള ഒരു യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ വന്നു. അവർ ഈ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അവർ ഈ മേക്കപ്പിനും കാര്യങ്ങൾക്കൊക്കെ പോകാറുണ്ട്. പോകുന്ന സമയത്ത് ഇവർ ഈ മൃദുലേനെയും അവരെ പ്രവീണിനെയും അവരെയൊക്കെ ഈ പ്രണവിനെയൊക്കെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇതിന് വേണ്ടിയിട്ട് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി അവർ പോയപ്പോൾ അവർ അനുഭവിച്ചിട്ടുള്ള ഒരു ദുരനുഭവം, അവരനുഭവിച്ചിട്ടുള്ള ഒരു കാര്യം, അവർക്കുണ്ടായ ഒരു ദുരനുഭവം അവർ പറഞ്ഞു, വീഡിയോയിലൂടെ പറഞ്ഞു. ആ വീഡിയോ ഞാൻ ഇവിടെ വയ്ക്കാം. ആ വീഡിയോ ഇപ്പോൾ കാണാനില്ല. ഒക്കെ നമ്മളത് കണ്ട സമയത്ത് ഓൾറെഡി അത് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട കാര്യം കൊണ്ടാണ് ആ വീഡിയോ ഉള്ളത്. ഇപ്പം ഞാനവിടെ കാണുന്നില്ല കേട്ടോ. ഇനി അത് പൊന്തി വന്നു എന്നുള്ള അറിയില്ല. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ കണ്ടില്ല, ഞാൻ നോക്കിയപ്പോൾ കണ്ടില്ല. ആ വീഡിയോ ഞാൻ ഇതിൻ്റെ ബാക്കി പ്ലേ ചെയ്യാം. സത്യമാണോ ഇത്, ഇവർ പറയണ സത്യമാണോ ആര് പറയണ സത്യം എന്നൊന്നും നമുക്കറിയില്ല. നമുക്കതിൻ്റെ സത്യാവസ്ഥ നെക്സ്റ്റ് ലെവൽ കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മൾ കാണുന്ന സംഭവം റിയാക്ട് ചെയ്യുന്നു, that's it. അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. റിയാക്ട് ചെയ്യുന്നുള്ളതിനേക്കാളും കൂടുതൽ നിങ്ങളിലേക്ക് ഈ കാര്യങ്ങൾ എത്തിക്കുന്നു. കാരണം നമ്മൾ തുടക്കം തൊട്ടേ ഒരു കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കുകയാണല്ലോ. ബേസിക്കലി എല്ലാവർക്കും കോണ്ടന്റ് തന്നെയാണ്, അത് മനസ്സിലാക്കുക കേട്ടോ. കാണുന്നവർക്ക് കാണുന്നവർക്ക് എന്താണെന്നുള്ളത് അറിയില്ല. What ever, നിങ്ങൾ ചിലപ്പോൾ ഒരു സ്നേഹിക്കുന്നുണ്ടായിരിക്കും നിങ്ങൾ കാണുന്നത്. എന്താണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ കാണട്ടെ. ഞാൻ വീഡിയോ ഇതിൻ്റെ കൂടെ പ്ലേ ചെയ്യാം.
ഇവർക്ക് അത്രയും നല്ല ഹ്യൂജ് ഫോളോവേഴ്സ് ആണല്ലോ. നമ്മളവിടെ ചെന്നു, ഇവരെ നമ്മുടെ റൂമിലേക്ക് നമ്മൾ മേക്കപ്പിന് ചെല്ലണം. അപ്പൊ നമ്മൾ പോണ വഴിക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞാൻ ഉറങ്ങിപ്പോയി, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഉറങ്ങിപ്പോയിട്ട് വണ്ടി കുറച്ച് നമ്മൾ ഞാൻ കുറച്ചധികം നേരം അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. അതിൽ നമ്മൾ അവരുടെ അവിടേക്ക് വിചാരിച്ച സമയത്ത് എത്തിയില്ല. നമ്മൾ നാല് മണിക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ എത്തിയത് നാലര ആയപ്പോഴാണ്. അങ്ങനെ നമ്മൾ ലേറ്റ് ആയിരുന്നു. നമ്മുടെ ഭാഗത്ത് നിന്ന് വന്നൊരു മിസ്റ്റേക്ക് ആണ് കേട്ടോ, നമ്മൾ അംഗീകരിക്കണം. നമുക്ക് വിചാരിച്ച നേരത്തെ എത്താൻ പറ്റിയില്ല. പക്ഷെ നമ്മൾ വിചാ പറഞ്ഞ സമയത്ത് നമ്മൾ മേക്കപ്പ് തീർത്ത് കൊടുത്തു. മൃദുലനെ സാരി ഉടുപ്പിച്ച് ഹെയർ ചെയ്ത് മേക്കപ്പ്, വളരെ ലൈറ്റ് മേക്കപ്പ് ആയിരുന്നു ഫസ്റ്റത്തെ ലുക്ക് വന്നിട്ട്. അത് ആ ഒരു ബ്ലൂ സാരിയിലുള്ള ലുക്ക് അത് നമ്മൾ ചെയ്ത് കൊടുത്തു. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചൊരു ഫൗണ്ടേഷന്റെ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, മേക്കപ്പിന്റെ അറിയുന്നവരോടാണ് കേട്ടോ ഈ മേക്കപ്പ് നമ്മളാണ് ചെയ്തത്.
സെക്കൻഡ് മേക്കപ്പ്
സെക്കൻഡ് ലുക്കും നമ്മൾ തന്നെയാണ് ചെയ്തത്. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, വീഡിയോസിലൊക്കെ കാണുമ്പോൾ ഇവരുടെ വീട്ടിൽ വലിയ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ലൈറ്റ് ഒന്നും കൊണ്ടുപോയില്ല. നമ്മുടെ ഭാഗത്ത് നിന്ന് വന്ന മിസ്റ്റേക്ക് വീണ്ടും നമ്മൾ അവരുടെ റൂമിൽ ഓൾറെഡി ഒരു യെല്ലോ ലൈറ്റ്, അതിൻ്റെ ഒരു കുഞ്ഞു ലൈറ്റാണ് ഇവർക്ക് റൂമിലുള്ളത്. ആ വെളിച്ചത്തിൽ നമുക്ക് മേക്കപ്പ് ചെയ്യാനേ പറ്റുന്നില്ല. നമ്മൾ നാലരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന മേക്കപ്പ് എന്ന് പറയുമ്പോൾ പുറത്ത് വെളിച്ചമില്ല, അപ്പോൾ നമുക്ക് അകത്തേക്ക് വെളിച്ചം തീരില്ല. അതിൻ്റെ ഇടയിൽ കറണ്ട് പോകുന്നു, ജനല തുറന്നിട്ടൊക്കെ മേക്കപ്പ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചൊരു മേക്കപ്പ് അല്ല നമുക്ക് റിസൾട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ പ്രവീൺ അവിടെ അല്ല പ്രവീൺ അവിടെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു.
ലൈറ്റ്
അപ്പൊ മൃദുല പ്രവീൺ അവിടെ നിന്ന് എനിക്ക് പോകുമ്പോൾ നമ്മളിങ്ങനെ നോക്കാം, നമുക്ക് ഭയങ്കര ആരാധനയാണല്ലോ. ഇവരോട് ഇവരൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ വലിയ സംഭവം പോലെ നമ്മളിങ്ങനെ നോക്കാം. ഫസ്റ്റ് ഇംപ്രഷൻ അവിടെ തന്നെ പോയി. നമ്മുടെ നമ്മൾ പ്രവീണെ നോക്കുമ്പോൾ ആര് എന്തോ ഒരു പോലെ ആൾ എനിക്കൊരു പോക്ക് പോയി, നമ്മൾ മൈൻഡ് പോലും ചെയ്തില്ല. അത് കഴിഞ്ഞ ആള് ക്യാമറ കൊണ്ടുവരുമ്പോൾ പിന്നത്തെ വീഡിയോയിൽ നമ്മൾ കേൾക്കണത് ഇതാ, മൃദുലനെ മേക്കപ്പ് ചെയ്യാൻ ആരൊക്കെ വന്നിട്ടുണ്ട്, നമ്മൾ അവരെ കണ്ടുപോലും ഇല്ലാന്ന്, നമ്മുടെ മുമ്പിൽ കൂടെ കടന്നു പോയത്. പക്ഷെ അവനത് പറഞ്ഞ ടോൺ അങ്ങനെയാ, ഞാൻ അത് മേക്കപ്പിന് വന്നവരെ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞു.
ഞാൻ മേക്കപ്പ് ചെയ്യാൻ കണ്ടിട്ടില്ല എന്ന്.
അത് കഴിഞ്ഞ് പക്ഷെ മൃദുല നമ്മുടെ അടുത്ത് ഭയങ്കര സഹകരണമായിരുന്നു കേട്ടോ. എല്ലാത്തിനും നമ്മുടെ അടുത്ത് സാരമില്ല ചേച്ചി, ലേറ്റ് ആയാലും കുഴപ്പമില്ല, നമുക്ക് തീർക്കാം, കുഴപ്പമില്ല.
പിന്നെ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ലൈറ്റ് എന്തോ ചോദിച്ചിരുന്നു. ഒന്നാമത് ഇങ്ങനെ കറണ്ട് ഇടയ്ക്ക് പോയോണ്ടിരിക്കുക, പിന്നെ ഒന്നും കാണില്ല, ക്ലിയർ ആവണില്ല ഫേസ് ഒന്നും.
ആ ഒന്നും കാണുന്നില്ല, ലൈറ്റ് വളരെ മിനിമൽ ഒരു ലൈറ്റേ ഉള്ളൂ.
ലൈറ്റ് ചോദിച്ചപ്പോ ലൈറ്റ് കൊച്ചു എടുത്തു തന്നു. പക്ഷെ അതെന്തോ അത്ര സുഖമായിട്ടല്ല എടുത്ത് തന്നേക്കണത്.
ആ മൃദുല പോയി ചോദിക്കുക, കൊച്ചി ഒരു ലൈറ്റ് എടുത്ത് തരുമോ എന്ന് ചോദിച്ചപ്പോ കൊച്ചൊരു ഒരു ലൈറ്റ്, ഒരു സ്ക്വയറിൽ ഒരു മറമരത്ത് ലൈറ്റ് എടുത്തു കൊണ്ടിട്ട് ഇതൊന്ന് കുത്തി തരാൻ പറഞ്ഞപ്പോ അതിനെ പോലും അവന് വയ്യ, കുത്താൻ പോലും അവന് വയ്യ.
ലൈറ്റ് ഒരു എന്നിട്ട് പിടിച്ചോ,
അതപ്പോ ഇതിപ്പോ എനിക്കിങ്ങനെ പ്രവീൺ പറഞ്ഞത് കേട്ടപ്പോ മുത്തുമടിയനാന്നുള്ളത് നമുക്ക് നമ്മൾ പറഞ്ഞൊരു കാര്യമാണത്.
മടിയുണ്ട്. ഇല്ല ശരിക്കും ഇങ്ങനെ എന്തെങ്കിലും വീഡിയോയ്ക്ക് മാത്രം കറക്റ്റ് സമയത്തിന് കാണിക്കും, അത് കഴിഞ്ഞാൽ സ്പോട്ടിൽ അവിടെ ഇട്ടിട്ട് പോകും.
മൃദുല പറയുന്നുണ്ട് എടാ ഇത് എവിടെയെങ്കിലും ഒന്ന് സ്റ്റാൻഡ് ചെയ്ത് കൊടുക്കുന്നു പറഞ്ഞപ്പോ അവൻ അതിനുള്ളതില്ല. കാരണം അപ്പൊ ഇത് ഞാനിങ്ങനെ കറക്റ്റാണ് പ്രവീൺ പറഞ്ഞില്ല, അവൻ നല്ല മടീനാന്ന് പറഞ്ഞത്. അത് സംഭവം ഓക്കെയാണ്, നമുക്ക് അവിടെ തന്നെ അത് കത്തി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞു വേണമെങ്കിൽ ഇവളോട് അത് പിടിച്ച് നിന്നോളെ, ഇങ്ങനെ പിടിച്ച് നിന്നോളെ.
അപ്പൊ എനിക്കവിടെ വർക്ക് ചെയ്യണ്ടെന്നുള്ള കാര്യം.
അപ്പൊ ആ നമുക്ക് വർക്ക് ചെയ്യണ്ടേ, നമുക്ക് വർക്ക് ചെയ്യണം. അതപ്പോ ഞാൻ പറഞ്ഞു അത് താഴെ വെച്ച് നമുക്ക് ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ പാവം മൃദുല ഇങ്ങനെ മിണ്ടാണ്ട് നിക്കാട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ
പിന്നെ ഞങ്ങള് കുറെയൊക്കെ ജനലയുടെ ലൈ പ്രകാശത്തിൽ നിന്നാണ് കുറച്ചെങ്കിലൊക്കെ ഒന്ന്.
ആ ജനല തുറന്നിട്ട് ആ മഴയായിരുന്നു.
അതിൻ്റെ ഇടയിൽ മഴയുണ്ടായിരുന്നു, നല്ല മഴ,
അങ്ങനെ നമ്മൾ ആ മേക്കപ്പ് തീർത്ത് കൊടുത്തു. ഞാൻ പറഞ്ഞു അടുത്തേനെങ്കിലും നമുക്ക് സമയം വേണം കേട്ടോ, നമുക്ക് നേരത്തെ വന്നോളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഇവർ ഇവരുടെ വ്ളോഗ് എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ടാമത്തെ ലുക്കിന് ഒമ്പതരയ്ക്ക് അടുത്ത മേക്കപ്പ് തീർക്കണം. കയറി വരുന്നത് എട്ടേ മുക്കാലിന്. എനിക്ക് അങ്ങനത്തെ ഒരു മാജിക് അറിയില്ല. മുക്കാൽ മണിക്കൂർ കൊണ്ട് സാരി ഡ്രേപ്പിങ്ങും ഓർണമെന്റ് സെറ്റിങ്ങും മേക്കപ്പും ഹെയറും ചെയ്യാൻ എനിക്കറിയില്ല.
ഹെയർ സെറ്റ്
നമുക്ക് പറഞ്ഞ പോലെ ഒന്നും പ്രോപ്പർ നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. കാരണം എനിക്ക് ടൈം ലിമിറ്റ് ഉണ്ടായിരുന്നു, എനിക്ക് കിട്ടിയിട്ടില്ല സമയം. അത് നമ്മുടെ ഭാഗത്ത് എന്താ പറയുക, നമുക്കൊരു സമയം കിട്ടിയാലല്ലേ നമുക്ക് മേക്കപ്പ് ചെയ്യാൻ. എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കുന്നവർക്കറിയാം എൻ്റെ മേക്കപ്പ് ഒന്നും അങ്ങനെ ഫ്ലോപ്പ് ഒന്നല്ല. നമുക്ക് ഈ പറഞ്ഞ പോലെ മൊത്തത്തിൽ ഭയങ്കര നെഗറ്റിവിറ്റി ആയിരുന്നു അവരുടെ വീട്ടിൽ. പിന്നെ അതിൻ്റെ ഇടയിൽ അമ്മ ഫുഡ് കൊടുക്കണില്ല എന്ന് പറഞ്ഞ കാര്യം. പക്ഷേ ആ ആന്റിയാണ് കേട്ടോ ഒരു നാലഞ്ച് വട്ടം കയറി വന്ന് മൃദുലയ്ക്ക് ഗ്യാസ് കയറുന്നുണ്ടായിരുന്നു, ഛർദ്ദിക്കാൻ വരുന്നുണ്ടായിരുന്നു.
വെള്ളമായിട്ടും.
മൃദുല അമ്മ വെള്ളം എന്ന് പറയുമ്പോൾ അമ്മ വെള്ളം കൊണ്ടുവരും, ഫുഡ് കൊണ്ടുവരും, ഞങ്ങൾക്ക് ചായ കൊണ്ടുവന്നു. അതിൻ്റെ ഇടയിൽ ആന്റി സാരി ഉടുക്കാൻ വരണതൊക്കെ. അപ്പൊ ആന്റിയുടെ ക്യാരക്ടർ ഞങ്ങൾക്ക് അവിടെ നെഗറ്റീവായിട്ട് അന്ന് തോന്നിയിട്ടില്ല.
ഞങ്ങളോട് ഇറങ്ങുമ്പോഴായാലും ആള് നല്ല രീതിയിൽ തന്നെ സംസാരിച്ച് വീട്ടിലൊക്കെ ആരൊക്കെയുണ്ട്.
ആ നമുക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് ആന്റിയുടെ ക്യാരക്ടറിൽ തോന്നിയിട്ടില്ല. നമുക്ക് അന്ന് അത്രയും ദേഷ്യം വന്നൊരു ക്യാരക്ടർ കൊച്ചിന്റെ ക്യാരക്ടറായിരുന്നു. അറ്റ്ലീസ്റ്റ് നമ്മളെ
നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയ സമയത്ത് ഞങ്ങൾക്ക് വേ ഫുഡ് വേണ്ടെന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അന്ന് ഭക്ഷണം കഴിക്കാൻ
ആ നമ്മളെ ഫുഡ് വേണ്ടാന്ന് പറയാൻ കാരണം ഇവരുടെ ഭാഗത്ത് നിന്നുണ്ടായ ഒരു ആറ്റിറ്റ്യൂഡ്. ദൈവം നമ്മള് നമ്മളിങ്ങനെ ഇവരൊക്കെ കാണുമ്പോൾ വലിയ സംഭവം പോലെ നോക്കുമ്പോൾ ഇവർ നമ്മളെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഭയങ്കര ഹെഡ് വെയിറ്റ്, ഒന്ന് ചിരിക്കണ പോലും ഇല്ല. ആ പ്രവീൺ Kochu എന്ന് പറയുന്ന ചെറുക്കൻ ചിരിക്കണ പോലും ഇല്ല, ഭയങ്കര ജാട.
ഇല്ല, ആ ഭാഗ ആ ഭാഗത്ത് അങ്ങനെ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാൽ നോക്കില്ല. വീഡിയോ എടുക്കണു പോണു, അവര് അവരെ കാര്യം നോക്കി പോണു.
ആ നമ്മളെ കാണുമ്പോ എന്തോ വലിഞ്ഞു കയറി വന്ന പോലെ അവന്റെ ആറ്റിറ്റ്യൂഡൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മള് അതോടുകൂടി നമുക്ക് നമുക്ക് നമ്മൾ നിൽക്കുന്നിടത്ത് നമ്മൾ ഓക്കെ അല്ലെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാൻ തോന്നും. ഞങ്ങൾ പറഞ്ഞു ആന്റി ഞങ്ങൾക്ക് ഫുഡൊന്നും വേണ്ട, ഞങ്ങൾ ഇറങ്ങാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഹസ്ബൻഡ് റൂമിൽ നിന്ന് പറഞ്ഞത് വെയിറ്റ് ചെയ്ത് നോക്കുക. അപ്പൊ ഹസ്ബൻഡും പിള്ളേരൊക്കെ ഭയങ്കര ഡ്രസ്സിംഗ് ഒക്കെ ചെയ്ത് വരാം, എന്തിനാ കൊച്ചിന്റെ കൂടെ ഫോട്ടോ എടുക്കാനേ. വന്നപ്പോ തന്നെ ഞാൻ പറഞ്ഞു ഫോട്ടോ എടുക്കാനോ നിൽക്കണ്ടെന്ന് പറഞ്ഞു. ഇവര് വന്നു കഴിഞ്ഞപ്പോ അതുവരെ പ്രവീണൊന്നും നമ്മുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഹസ്ബൻഡ് വന്നു കഴിഞ്ഞപ്പോ ഹസ്ബൻഡായിട്ട് കുറച്ച് നേരമൊക്കെ പ്രവീൺ സംസാരിക്കണ കണ്ടിരുന്നു. ആള് ഭയങ്കരമായിട്ട് വർത്താനൊക്കെ പറഞ്ഞു, ഫുഡ് കഴിക്കുന്നൊക്കെ പറഞ്ഞു. അതിന്റെ ഇടയിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. ഇവര് നിർബന്ധിച്ചിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നത്.
അല്ല, ഞങ്ങള് കഴിക്കില്ലായിരുന്നു, സത്യം പറഞ്ഞാൽ കഴിക്കില്ലായിരുന്നു.
അപ്പൊ ഞങ്ങൾ കഴിക്കാണ്ട് ഇറങ്ങി പോവുള്ളായിരുന്നു.
ഞങ്ങൾ ഓൾറെഡി വേണ്ട ഫുഡൊന്നും കഴിക്കണ്ട, ഞങ്ങൾ അപ്പൊ തന്നെ പോവാ ഇറങ്ങാൻ നിൽക്കായിരുന്നു.
കാരണം
അവര് നിർബന്ധിച്ച് ഞങ്ങളെ ഫുഡ് കഴിക്കാൻ ഇരുത്തിയിട്ട് അതാണ് കുറച്ചും കൂടി വിഷമമായത്. ഞാൻ എടുത്ത് വെച്ച ഫുഡ് അതേപോലെ തന്നെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയത്.
കാരണം ഇവര് ക്യാമറ ഓണാക്കി വന്നിട്ട് പ്രവീൺ പറഞ്ഞൊരു ഇതുണ്ട്, ഇത് തൃശ്ശൂരിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വന്ന ടീമാണ് കേട്ടോ എന്ന്. നമുക്കുണ്ടായ ഒരു വിഷമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നമ്മൾ പോണ വഴിക്ക് എന്തോരം ഫുഡ് നമ്മൾ കഴിച്ചിരുന്നു.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രമല്ല, ഫുഡ് കഴിക്കാണെങ്കിൽ തൃശ്ശൂർ എന്തോ സ്ഥലമുണ്ട്,
നമുക്ക് ആ ഒരു ഫുഡിന് വേണ്ടിയിട്ടല്ല, നമ്മൾ ഇവരോടുള്ള ഇഷ്ടം കൊണ്ട് ചെന്നതാണ്. അപ്പോ അച്ഛനായാലും നമ്മൾ അങ്ങനെ അധികം സംസാരമൊന്നും വന്നിട്ടില്ല കേട്ടോ. അച്ഛൻ നമ്മളൊരു ലിമിറ്റ് കാണുന്നു, ചിരിക്കുന്നു, പോകുന്നു. പിന്നെ മൃദുലയുടെ ഫാമിലി ആണെങ്കിലും ശരി, മൃദുല പറയുന്നത് ശരി, ആ അവർ ഭയങ്കര സൈലന്റ് ആയിട്ട് അവിടെ നിൽക്കുന്നത്.
കുഴപ്പമില്ല. ചേച്ചി ആയാലും കുഴപ്പമുണ്ടായിരുന്നില്ല,
അപ്പൊ ഞങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇപ്പൊ വീഡിയോയിൽ കാണുമ്പോൾ ഇവർ ഒരുമിച്ച് കുക്ക് ചെയ്യുന്നു, കഴിക്കുന്നത് കാണുമ്പോൾ ഞാനപ്പോ ഇപ്പൊ ചിന്തിക്കുകയാണ് ശരിയാണ് അവരുടെ വീട്ടുകാർ ഭയങ്കര സൈലന്റ് ആയിട്ടാണ് നിൽക്കുന്നത് അവിടെ. ഒത്തിരി നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല. അപ്പൊ ഞങ്ങൾക്ക് അത് അന്ന് കത്തിയിരുന്നു, നമ്മള് ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന അവരേ അല്ല, അവരുടെ ഇടയിൽ എന്തൊക്കെ സംഭവങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. പക്ഷെ അന്ന് നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പോലും നമ്മളെ അംഗീകരിക്കില്ല, വിശ്വസിക്കില്ല നമ്മൾ പറഞ്ഞ.
വിശ്വസിക്കില്ല. ഇല്ല, ആ സമയത്ത് അവർക്ക് ഓൾറെഡി അവരെ വീഡിയോസ് ഒക്കെ നല്ല രീതിയിൽ വ്യൂസും കമന്റ് തന്നെ വായിക്കുമ്പോൾ നമ്മൾ തന്നെ വിചാരിക്കും ദൈവം ഇത്രയും നല്ല ഫാമിലി ഉണ്ടെന്ന്.
ആ നല്ല റീച്ച് ഉള്ളതാണ്. ആ
നേരിട്ട് കണ്ട ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഒന്നും പറയാനില്ല. കുറെ പേര് ഫോട്ടോ കണ്ടിട്ട് ചോദിച്ചു, എടി അടിപൊളി, നിങ്ങളുടെയൊക്കെ ഭാഗ്യമാണ് അവരെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ട്.
ഞങ്ങൾക്ക് രണ്ട് മാസം മുന്നേ ഞങ്ങൾക്ക് കത്തിയായിരുന്നു അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്.
ഉം
പക്ഷെ നമ്മൾ പറഞ്ഞ ഒരാൾ വിശ്വസിക്കില്ല. ഈ കുഞ്ഞു ചാനലുകാർ വന്നിട്ട് ഇത്രയും വലിയ ചാനലിനെ അഗേൻസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പൊങ്കാലിട്ടുള്ളൂ എല്ലാവരും കൂടി.
പക്ഷെ അതിന് കഴിഞ്ഞ ശേഷം ചില കമന്റുകൾ കുറച്ചു നേരത്തേക്ക് കാണും, പിന്നെ കാണില്ല, ഡിലീറ്റ് ചെയ്യണ്ടായിരുന്നു.
ആ അവർ ഡിലീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ നോട്ടീസ് ചെയ്തത് നമ്മൾക്ക് അവരുടെ അയൽവക്കത്തു നിന്നായാലും കിട്ടി കുറച്ച് ഇമേജസും കാര്യങ്ങളും വെച്ചിട്ട് നമുക്ക് മനസ്സിലായി നമ്മൾ കാണുന്നതല്ല അവരെന്ന് പറയുന്നത്. മൃദുലയുടെ കാര്യത്തിൽ ഒരുപാട് പേര് ഇങ്ങനെ പറയുന്നത് കേട്ട് കുടുംബം കലക്കി അല്ലെങ്കിൽ അവൾ വന്നു കയറിയതിന് ശേഷമാണെന്ന്.
അതൊന്ന് കയറിയിട്ട് അങ്ങനെ ഒരു പ്രശ്നം
പക്ഷേ ഈ പറയുന്ന മൃദുലയാണ് ഞങ്ങൾക്ക് അവിടെ ഒരു പോസിറ്റീവായിട്ട് അവിടെ നിൽക്കാൻ തോന്നിച്ചതിന്റെ ഏക കാരണം. മൃദുല നമ്മുടെ അടുത്ത്
ഇല്ല. കുറച്ചും കൂടി അവളുള്ള കാരണമായിരുന്നു നമ്മൾ കുറച്ചും കൂടി നോക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയത് തന്നെ.
ആ ഇപ്പൊ പ്രവീൺ വന്നിട്ട് ലാസ്റ്റ് ഇറങ്ങുന്നു പറഞ്ഞപ്പോ ആള് ഹറിബറിയൊക്കെ കൂട്ടി. അത് പക്ഷെ സമയത്തിന് ഒരു ഇതുകൊണ്ടാണ് നിൽക്കുക. പക്ഷെ ഞങ്ങൾ പോന്നിട്ടാണെങ്കിലും ചേച്ചി നിങ്ങൾ എത്തിയോ, നിങ്ങൾ സേഫ് അല്ലേ എന്നൊക്കെ ചോദിച്ച് നിങ്ങൾ ഈ വീഡിയോസിൽ കാണുന്ന ഒരു വീഡിയോ ഒരു എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, ഇല്ല എന്നല്ല, പക്ഷെ ആരും ഉണ്ടാവില്ല എന്ന് പറയുന്ന പോലെ ഇപ്പൊ മൃദുലേനെ ഞങ്ങൾക്ക് ഞങ്ങളവിടെ നിൽക്കാനുണ്ടായി അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു ഒരു ഒരു തരിയെങ്കിലും ഒരു ഇഷ്ടം തോന്നിയ ഒരു വ്യക്തി എന്ന് പറയുന്നത് മൃദുല.
ഇല്ല, കുറ്റങ്ങളും കുറവില്ലാത്തവരും ഇല്ലല്ലോ. മൃദുല ഇല്ല, അമ്മയും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ.
അമ്മേനെ ആയാലും ഓക്കെയാണ് കേട്ടോ.
അമ്മ
കുറെ പേര് ഇപ്പൊ അമ്മയ്ക്കെതിരെ പറയുന്നുണ്ട്. പക്ഷെ അമ്മ ഈ പറയുന്നത് പോലെ തന്നെ ആ സ്വാഭാവികമായിട്ട് വർത്താനത്തിൽ വരുന്ന ഇപ്പൊ നമ്മൾ തല്ലു പിടിക്കുമ്പോൾ എന്തോരം കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും.
ചിലപ്പോ വഴക്കുണ്ടാക്കിയപ്പോ ചിലപ്പോ പറഞ്ഞു പോയത് അങ്ങോട്ടും ഇങ്ങോട്ട് പറയും.
അത് തന്നെയാണ് അമ്മയുടെ ഭാഗത്ത്. കാരണം അമ്മ നല്ല രീതിക്ക് തന്നെയാണ് കേട്ടോ അവിടെ നിൽക്കുന്നത് കണ്ടത്. മൃദുലയ്ക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ നമ്മളും വിചാരിച്ചായിരുന്നു നമ്മൾക്കൊന്നും ഇതുപോലെ ആ ഞങ്ങൾ വിചാരിക്കുകയും പറയുകയും ചെയ്തു, അമ്മയും മൃദുല അങ്ങനെയാണെന്ന് പറയുകയും ചെയ്തു.
ശരിക്കും റിയാലിറ്റിയിൽ ചിലപ്പോ അങ്ങനെ ആയിരിക്കും എന്ന് വെച്ചു. പക്ഷെ നല്ലത് തന്നെയാണ്. കൊച്ചുവിനെ മാത്രമായിരുന്നു ഞങ്ങൾക്ക് അന്നൊരു സുഖമില്ലാത്ത പോലെ ഒരു ഫീൽ ചെയ്തത്.
ആ
പക്ഷെ കുറച്ചും കൂടി കഴിഞ്ഞ് പിന്നെ പിന്നെ ചില വീഡിയോസിന്റെ കമന്റുകളൊക്കെ വായിച്ചു വന്നാൻ തുടങ്ങിയപ്പോ എവിടേക്ക് എവിടേക്ക് എന്തൊക്കെയോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. പിന്നെ അത് പൂർണ്ണമായി രണ്ടു ദിവസത്തിനുള്ളിൽ
ആ ഇവരുടെ വീഡിയോ അപ്പൊ നമുക്കതിൽ കണ്ടപ്പോ ഒരുപാട് സങ്കടമായി. കാരണം ആ മൃദുലയുടെ ഒക്കെ ഒരു ഫീലിംഗ് കണ്ടപ്പോ പ്രവീണിന്റെ ഒക്കെ കൈയൊക്കെ അങ്ങനെ ചെയ്ത് വെച്ചാൽ കണ്ടപ്പോ നമുക്കായാലും ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു, നമ്മൾ കണ്ടിട്ടുള്ള ഒരു ഇതല്ലേ.
വിഷമമുണ്ടായി. ഒരു പെൺകുട്ടിയുടെ അങ്ങനെ ചെയ്യാൻ പാടില്ല.
അപ്പൊ അതിനകത്ത് പ്രവീൺ സ്വന്തം അനിയനെ കുറിച്ച് പ്രവീൺ പറഞ്ഞത് എന്തായാലും നുണയാവില്ലല്ലോ. ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ കണ്ട ഞങ്ങൾ അന്നും മനസ്സിലാക്കിയ ഒരു കാര്യമാണ് ഈ കൊച്ചു നല്ല അടാറ് ഫേക്കാന്നുള്ളത്. അപ്പൊ നമുക്കത് ഇപ്പൊ പ്രവീൺ പറഞ്ഞപ്പോ അത് ഓക്കെയാണ്. കാരണം അവന്റെ ക്യാരക്ടർ നമുക്ക് അന്ന് പിടികിട്ടിയതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യും, നല്ല മുത്തുമടിയനാന്നുള്ളത്. കാരണം ഒരു ലൈറ്റ് കുത്തി തരാൻ പറഞ്ഞിട്ട് പോലും അവൻ കുത്തി തരുന്നുണ്ടായിരുന്നില്ല. അപ്പൊ നമുക്ക് മനസ്സിലാക്കാവുന്നതുള്ളൂ നല്ല മടിയനാണ്, നല്ല ഹെഡ് വൈ, നല്ല അഹങ്കാരമുണ്ട്, നല്ല ചെറിയ അഹങ്കാരമൊന്നുമല്ല, കൊച്ചു അഹങ്കാരമൊന്നുമല്ല.
നല്ല അഹങ്കാരമുണ്ട്, മൈൻഡ് പോലും ചെയ്യുന്നില്ല. പിന്നെ ഒരു കണ്ണാട വെച്ചിട്ട് രണ്ട് തേര നടത്തുന്നുണ്ട്.
ആ ലാസ്റ്റ് ഞാൻ ചോദിച്ചു, അലു ഫോട്ടോ എടുക്കണില്ല ചോദിച്ചപ്പോ അലു എനിക്ക് ഫോട്ടോ ഒന്നും വേണ്ട ആന്റി എന്ന് പറഞ്ഞു. പക്ഷെ ആർക്കും താല്പര്യമില്ല.
ഇല്ല, മൃദുലൊക്കെ നമ്മുടെ കൂടെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ മൃദുലൊക്കെ ഫോട്ടോ എടുത്തു, ചേച്ചി ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിപ്പോ.
പ്രവീണും സംസാരിച്ചിരുന്നു, ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ പ്രവീണൊക്കെ സംസാരിച്ചായിരുന്നു, അമ്മയായാലും.
പക്ഷെ കുഴപ്പമുണ്ടായിരുന്നില്ല. അമ്മ ഇറങ്ങുമ്പോഴൊക്കെ കുറെ സംസാരിച്ചിരുന്നു, ഫോട്ടോ ഒക്കെ ആയിരുന്നു നമ്മള്.
അപ്പൊ ഇതിന്റെ പേരിൽ ഇനിയിപ്പോ എന്തൊക്കെ പൊങ്കാല വരും കൊച്ചിനെതിരെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങള് ശരിക്കും മനസ്സിലാക്കിയ ഒരു ക്യാരക്ടറാണ് കേട്ടോ, വളരെ ഒരു മോശം ക്യാരക്ടറാണ്.
പിന്നെ
കാരണം നമ്മുടെ വീട്ടിൽ വന്ന
ഇനി കുറെ മേക്കപ്പ് ആർട്ടിസ്റ്റിന് ഉണ്ടാവായിരിക്കട്ടെ. ഇപ്പൊ ഇവരെ തന്നെ കുറെ കൊളാബ് ഷൂട്ട് ചെയ്തവർക്ക് ഇങ്ങനെ ചിലപ്പോ അനുഭവങ്ങൾ ഉണ്ടാവായിരിക്കും.
ഉണ്ടാവും, ആരും പറയില്ല. കാരണം ഇതാണ്
എന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ പൊങ്കാലയാണ് നമ്മുടെ ഇവിടെ എങ്ങനെയാണ്.
ആ അങ്ങനെയാണല്ലോ. അപ്പൊ പറയാൻ പേടിച്ചിട്ടാണ് പലരും പറയാത്തത്. ഇവർക്ക് കൊളാബ് എന്ന് പറഞ്ഞാൽ ഒത്തിരി കൊളാബ് വരുന്നവരാണ്. ഇപ്പൊ നമ്മൾ ചെറിയ ആൾക്കാർക്ക് ഇതുപോലെ വന്നിരുന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ കുറച്ചെങ്കിലും പേര് നമ്മൾ മനസ്സിലാക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. കാരണം നമുക്ക് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നു, നമ്മൾ ഈ തൃശ്ശൂർ എത്തുന്നത് വരെ നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം നമ്മുടെ മനസ്സിൽ ഇവരുടെ വീഡിയോ എങ്ങനെയാണ് ഔട്ട് വരാന്നുള്ള ഒരു പേടി ഉണ്ടായിരുന്നു. ഇവര് നമ്മളെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴേ നമ്മൾ വിചാരിക്കാ ഫുഡ് കഴിക്കാൻ വേണ്ടി തൃശ്ശൂരിൽ നിന്ന് വന്നതാന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായിട്ട് ഭയങ്കര വിഷമം തോന്നിയിരുന്നു.
ഇത് ഞങ്ങൾ ആ ഫുഡൊക്കെ അവിടെ വെച്ചിട്ട് പിന്നെ ഞങ്ങള് കുറച്ച് ദൂരം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടി ഒന്നും കൂടി ഫുഡ് കഴിച്ചത്. ഫുഡ് കഴിക്കാനായിട്ട് വേണ്ടി വരേണ്ട കാര്യമില്ല ഞങ്ങൾക്ക്.
അങ്ങനെ മെന്റലി നമ്മൾ ഭയങ്കരമായിട്ട് ഇതായിപ്പോയി, ഡസ്പായി പോയി, ആകെ ഭയങ്കര വിഷമിച്ച് ഞങ്ങളാകെ ആ അവിടെ നിന്ന് ഇറങ്ങുമ്പോ.
ഒരു നെഗറ്റീവ് ഫീൽ ആയിരുന്നു നമ്മൾ അന്ന് ഞങ്ങൾ അവിടെ കയറിയപ്പോ തന്നെ.
കാരണം ഇവര് നമ്മളെ ഒരുമാതിരി വലിഞ്ഞു കയറി വന്ന ആൾക്കാരെ ട്രീറ്റ് ചെയ്ത പോലെ ആയിപ്പോയി. കൊച്ചൊക്കെ ശരിക്കും നമ്മളോടൊന്നും ഒരു ഒരു അക്ഷരം ഒന്ന് ചിരിക്ക് പോലും ചെയ്തിട്ടില്ല. രണ്ട് മൂന്ന് മണിക്കൂർ നമ്മളവിടെ ഉണ്ടായിരുന്നു, ഒന്ന് ചിരിക്ക് പോലും ചെയ്തിട്ടില്ല. അപ്പോ ഇനിയിപ്പോ ചിലപ്പോ കൊച്ചുവിനെ ഭയങ്കരമായിട്ട് പൊക്കി പറയുന്നവർ ഇനിയും ഉണ്ടാവും. അപ്പൊ അവരോട് മനസ്സിലാക്കാം നമ്മള്.
ഇല്ല, നമ്മൾ അന്ന് അത്രയും സിറ്റുവേഷൻ ഉണ്ടായിട്ട് ആ ചെക്കൻ ഒരു സൈഡിൽ നിന്നൊക്കെ എന്തൊക്കെയോ അവിടെ കിടന്ന് പിറുപിറുക്കുന്നുണ്ട്. എന്താന്നുള്ള കാര്യം നമുക്കറിയില്ല. പക്ഷെ അത്രയും സുഖമായിട്ട് തോന്നിയിട്ടില്ല ചില കാര്യങ്ങൾ കാണുന്നത്.
അപ്പൊ ഇതാണ് നമ്മൾ വീഡിയോയിൽ കാണുന്നതല്ല ശരിക്കും നമ്മുടെ അവരുടെ ഫാമിലി നടക്കുന്ന സംഭവം. അത് നമുക്ക് അന്ന് തന്നെ മനസ്സിലായി. കാരണം ഓരോ വട്ടം ക്യാമറ അടുത്തേക്ക് വരുമ്പോ അല്ലെങ്കിൽ ഒരു മൊബൈൽ അടുത്തേക്ക് വരുമ്പോ ഇവരുടെ മുഖം മാറുന്ന നമ്മൾ കണ്ടോണ്ട് ഞങ്ങൾ എന്നിട്ട് ആ നമ്മള് വണ്ടിയിൽ ഫുള്ള് സംസാരം ഇതായിരുന്നു.
ക്യാരക്ടർ ശരിക്കും നേരിട്ട് കണ്ട് റിയലൈസ്ഡ് ആയിക്കൊണ്ടിരിക്കുക
ഇവര് നല്ല പക്ക എന്താ പറയാ അഭിനയാണ് കേട്ടോ വീഡിയോക്ക് വേണ്ടിട്ട് ഇവര്.
വീഡിയോസ്. ഇല്ല, അത് കമന്റ് ഇപ്പൊ വായിച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും.
ആ
കറക്റ്റ് ഒരു കണ്ടന്റ് എങ്ങനെ വരുന്നോ അതിനനുസരിച്ച് ഒരു ആറ്റിറ്റ്യൂഡ് മാറും.
ഇവര് ആ ഇവരും നമുക്ക് അന്ന് തന്നെ കത്തി ഇവരിങ്ങനെ മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. ഈ സാധനം വരണ സമയത്ത് പെട്ടെന്ന് കൊച്ചു അങ്ങനെ കൊച്ചു ഇങ്ങനെ പ്രവീൺ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോ നമ്മൾ ഞെട്ടിപ്പോയി, ഇങ്ങനെയൊക്കെ ഇങ്ങനെ അഭിനയൊക്കെ മാറി മറിയോന്നുള്ളത്.
പെട്ടെന്നൊരു ക്യാമറ വരും. ഇല്ല, അത് കഴിഞ്ഞ ശേഷം ഓരോരുത്തർ ഓരോ ദിശയിലാണ്, വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ.
ആ വീഡിയോ വരുമ്പോഴാണ് ഇവര് ശരിക്കും അഭിനയിക്കുക തന്നെയായിരുന്നു. അപ്പൊ ഇവരുടെ ഇടയിൽ ഇങ്ങനെ പ്രശ്നം, അപ്പൊ നമ്മള് ചില സമയത്ത് ചിന്തിച്ചു നമുക്ക് തോന്നിയതാണോ തെറ്റ്, നമ്മൾ കണ്ടതാണോ തെറ്റ്, നമുക്കും ആകെ കൺഫ്യൂഷൻ ആയിരുന്നു. നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കിയ ഒരു ഇതായിരുന്നു കേട്ടോ. ഞങ്ങളുടെ അടുത്തൊക്കെ മെസ്സേജ് അയച്ചവരുടെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞു നിങ്ങൾ കാണുന്നത് പോലെ ഒന്നും അല്ല അവരുടെ ലൈഫ്. ഒത്തിരി പേർക്ക് ഞാൻ മെസ്സേജ് അയച്ചായിരുന്നു.
ഇല്ല, ഞങ്ങളായിട്ടൊന്നും പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അതിപ്പോ ശരിക്കും
ആ ഞങ്ങളത് പറയും ചെയ്തായിരുന്നു, ഇത് അധികം നാൾ പോവില്ല, ഇത് അധികം വൈകാതെ പൊട്ടും എന്ന് പറഞ്ഞ്.
നിൽക്കില്ല, ഫേക്കാണ്.
ഞങ്ങൾ ഇന്നലെ വീഡിയോ കണ്ടപ്പോ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇവർ പെട്ടെന്നാവുമെന്ന് വിചാരിച്ചില്ല.
ഇല്ല, എനിക്ക് അവന്റെ കൈമൊക്കെ കാണിച്ചത് കണ്ടപ്പോ പിന്നെ അച്ഛനും അതേപോലെ തന്നെ വിശ്വസിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ചില.
ആ
പക്ഷെ മൃദുല എടുത്ത് ചെയ്തത് ഭയങ്കര മോശമായി പോയി. അതൊരു പ്രഗ്നന്റ് ആയൊരു പെൺകുട്ടിയാണ്.
ആ അവള് അങ്ങനത്തെ സിറ്റുവേഷനിൽ ഇരിക്കുമ്പോ
തെറ്റുണ്ടാവായിരിക്കും, പക്ഷെ അങ്ങനെ ഒന്നും ചെയ്യരുത്.
അതെ, അപ്പൊ ഞങ്ങളുടെ വീഡിയോയിൽ ഞങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായ ഒരു വിഷമാണ് കേട്ടോ അത്. ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് അറിയില്ല, ഞങ്ങളിതൊന്ന് പറഞ്ഞു എന്നുള്ളൂ.
നിങ്ങൾ എങ്ങനെ എടുക്കുന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
നമുക്കും ഇതുപോലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇത് പറയുമ്പോൾ എങ്ങനെ വരണേന്ന് അറിയില്ല. നമുക്ക് നല്ല വിഷമായിരുന്നു അന്നത്തെ ദിവസം.
അല്ല, ഞങ്ങളും കുറെ കൊളാബ് ഷൂട്ടുകൾ ചെയ്തിട്ടുണ്ട്, കുറെ നല്ല നല്ല സെലിബ്രിറ്റീസിനെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്രയും നാൾക്ക് ശേഷം
ആ നമ്മൾ ഇതുപോലെ തന്നെ ഇവിടെ പോയിട്ടൊരു ന- പേരൊന്നും പറയില്ല, അവരുടെ വീട്ടിലൊക്കെ പോയി സ്വന്തം ഫാമിലി ചെന്നപ്പോൾ അവരെന്ത് വെള്ളം കുടിക്കുക, ഇരിക്കുക, അങ്ങനെ.
ഇങ്ങനെ നമ്മുടെയൊക്കെ സ്റ്റാഫുമാരൊക്കെ പേരിങ്ങനെ എടുത്തെടുത്ത് ആ ഓക്കെ ആണ്, ഇടി നീ ഓക്കെ അല്ല, അങ്ങനെ ഒന്നും ഒരു ചോ ഒന്നുമില്ല.
ഓ ഇതേതോ ഇതൊന്നുമില്ല. വെള്ളം ആ ആന്റിയുടെ ഒരു കൺസിഡറേഷനും മൃദുലയുടെ ഒരു കൺസിഡറേഷനും. മൃദുലേനെ ആ മൃദുലേനെ പറയുന്നവരോട് ഇപ്പൊ ഇത്രേ പറയാന്നുള്ളൂ.
ബാക്കിയൊക്കെ
ഒരു പെൺകുട്ടി വീട്ടിൽ കയറി വന്നു എന്ന് വിചാരിച്ചിട്ട് ആ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാം കൊണ്ട് ആ പെൺകുട്ടിയുടെ മണ്ടയ്ക്ക് ഇടാതിരിക്കുക.
വന്ന് മറ്റേ വന്ന് കയറിയുള്ള ഇതാണ് കമന്റിലായിട്ട്
ആ കുടുംബം കലക്കാണ്, അങ്ങനെയൊന്നും അല്ല. മൃദുല ഈ കാണുന്നത് പോലൊക്കെ തന്നെയാണ് എപ്പോഴും ചിരിച്ച്. പിന്നെ ഈ പറഞ്ഞ പോലെ പ്രവീൺ ആയാലും മൃദുലേനെ നല്ലതുപോലെ കെയർ ചെയ്യുന്ന ഒരു ഹസ്ബൻഡ് തന്നെയാണ് കേട്ടോ. ഒരു മേക്കപ്പ് കഴിഞ്ഞ മേട്ട എങ്ങനെയുണ്ട്, അപ്പം ഈ പ്രവീണാണ് ഇതിന് കമന്റ് പറയുന്നത്, അത് ഓക്കെയാണ്, ഇത് ഓക്കെയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ എല്ലാ കമന്റ് പറയുന്നത്. ശരിക്കും അവൻ
നേരെ ഓപ്പോസിറ്റ് വേറൊരു കാര്യം പറയണത്, മറ്റേത് മൊത്തം നെഗറ്റീവാന്ന് തോന്നുന്നുണ്ട് പറയണത്.
ഏത് ആ കൊച്ച് എന്നിട്ട് ഇത് എന്ത് ഇങ്ങനെ ഇങ്ങനെ നിന്ന് നമ്മുടെ മുഖത്ത് നോക്കിയിട്ടൊക്കെ പറയണേ, ഹെയർ ഇങ്ങനെയൊന്നും വേണ്ട, അങ്ങനെ വേണ്ട.
കൊച്ചു കൊച്ചു ഫുൾ. ശരിക്കും എന്താന്ന് വെച്ചാല് ഇപ്പത്തെ ഒരു ജനറേഷനിലല്ല ചിന്തിക്കണത്, എന്തോ പണ്ടത്തെ ഒരു ഓൾഡ് ടൈപ്പുള്ള ആൾക്കാരെ പോലെയാണ് സംസാരിക്കണത്.
അല്ലെങ്കിൽ നമ്മളവിടെ നിൽക്കുന്നുണ്ട്, ചേച്ചി ഇതൊന്ന് ശരിയാക്കിക്കോന്ന് പറഞ്ഞാൽ നമ്മളത് കറക്റ്റ് ചെയ്ത് കൊടുക്കും. നമുക്കും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അതിൻ്റെ ഇടയിലുണ്ട്. ലൈറ്റ് ഇല്ല, ഒന്നുമില്ലാതെ ഒരു ചെറിയ സ്ഥലത്ത് നിന്ന് നമ്മൾ ഇത്ര ആൾ നിന്ന് വർക്ക് ചെയ്യുന്നു. അപ്പൊ നമ്മളോട് പറഞ്ഞു നമുക്ക് സമയമില്ല, സമയം തന്നിട്ടില്ല, അത് വേറൊരു കാര്യം. പക്ഷെ ഇത് എന്നിട്ട് ഇത് ഇതങ്ങനെ ഇങ്ങനെ നമ്മുടെ മുഖത്തടിച്ചാണ് സംസാരിക്കുക, അതിൽ നിന്ന് തന്നെ അറിയാം അവൻ്റെ ഒരു.
ഓക്കെ, നമുക്ക് നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് അപ്പൊ നമ്മളെടുത്ത് മര്യാദയിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി, ചേച്ചി ഇങ്ങനെ ഒന്ന് നോക്കിക്കോളട്ടെ, ഇവിടെ ഒന്ന് കറക്റ്റ് ചെയ്തോളൂ, ചിലപ്പോൾ വീഡിയോയിൽ പോകുമ്പോൾ ഇങ്ങനെ ആവും അങ്ങനെ ആവും. നമുക്കങ്ങനെ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് നമ്മുടെ അടുത്ത് സംസാരിച്ചാൽ മതിയായിരുന്നു. പക്ഷെ അതുപോലും നമ്മുടെ അടുത്ത് കാണിച്ചിട്ടില്ല.
അപ്പൊ ഞാൻ എന്നിട്ട് മേക്കപ്പ് കഴിഞ്ഞിട്ട് ഞാൻ മൃദുലോട് ചോദിച്ചു, മൃദുല മേക്കപ്പ് മേക്കപ്പ് ഒക്കെ ഓക്കെ ആയിരുന്നു ചേച്ചി, ഞാൻ പിന്നെ ഒത്തിരി ഡാൻസ് ഒക്കെ കളിക്കണതല്ല, അതുകൊണ്ട് സ്വെറ്റിംഗ് ആവണതാണ്, അതൊന്നും പ്രശ്നമില്ല. ഇതൊക്കെ ആള് പറയുന്നുണ്ട്. ആള് നമ്മളെ ഒരുപാട് എന്താ പറയാ, ചേച്ചി ഓക്കെ ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് മൃദുലയാണ് നമുക്കൊരു പോസിറ്റീവായിട്ട് അവിടെ നിൽക്കാനെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഇട്ടിട്ട് പോന്നേനെ, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് ആയിരുന്നു മൊത്തത്തിൽ. ഇതൊക്കെ തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
ഫുൾ പോയി കിടക്കായിരുന്നു ഞങ്ങളുടെ അത് കണ്ടിട്ട്.
ഞങ്ങളാകെ മൈൻഡ് റിലേ കട്ടായി അവിടെ ചെന്ന് അവരുടെ ആറ്റിറ്റ്യൂഡ് കണ്ടൊഴുക്കി.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ നല്ലൊരു ഇത്രയും മോശം അനുഭവം ഉണ്ടെങ്കിൽ എന്തായാലും അത് കമന്റ് ചെയ്തോളൂ കേട്ടോ. ഇവരെ കാര്യങ്ങൾ ശരിക്കും ഇങ്ങനെയാണ്, ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. അന്ന് പറയരുത് വിചാരിച്ചു, വേണ്ട നമ്മളൊന്നും പറഞ്ഞാൽ ആരും വിശ്വസിക്കാൻ പോണമെന്നില്ല.
വിശ്വസിക്കില്ല ആരും.
ഉറപ്പായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഫോർ മില്യനും ഒരു വൺ കെ ഉള്ള ആൾക്കാർ പറഞ്ഞ് എന്ത് വിശ്വസിക്കും?
ആ എങ്ങനെ വിശ്വസിക്കും?
ഇല്ല, വിശ്വസിക്കില്ല. പക്ഷെ ഈ ഒരു കാര്യം കണ്ടപ്പോൾ അത് പറയാണ്ടിരിക്കാൻ തോന്നിയില്ല. ഞങ്ങളത് ഇന്നലെയും കൂടി ഞങ്ങൾ എല്ലാവരും ഇരുന്നിട്ട് ആ വീഡിയോ കണ്ടത്, ആ പെൺകുട്ടീനെ അത്രയും മാത്രം ചെയ്യണതും അതൊക്കെ പോട്ടെ, പ്രവീണിനെ അടുത്ത് പ്രവീണിന്റെ കൈയും നമുക്ക് കാണുമ്പോ ഒന്നും ഒന്നും വിശ്വസിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ചില കാര്യങ്ങൾ.
ആ പിന്നെ ഇങ്ങനെ ഈ പ്രവീണ ഏട്ടാ ഏട്ടാന്ന് വിളിക്കുന്നതൊക്കെ പക്ക ഫേക്കാന്ന് പറയുന്നത് അങ്ങനെയല്ല. മൃദുല ഒരിക്കൽ പോലും പ്രവീണയെന്നൊന്നും വിളിച്ചിട്ടില്ല.
അങ്ങനെ തന്നെയാ തോന്നുന്നുണ്ട് വിളിക്കുക,
ആ ഏട്ടാ ഏട്ടാന്ന് വിളിച്ചിട്ട് ഞാൻ കൊച്ചു നിൽക്കണത്. അത് എപ്പോഴും ഏട്ടാ അത് അങ്ങനെയാണ്, ഓക്കെയാണ്, ഇതിങ്ങനെ ഓക്കെയാണ്. അവൾ അങ്ങനെയാണ്. ഒരു ഹസ്ബൻഡ് ഒരു ഭാര്യേനെ നല്ല രീതിക്ക് പ്രൊട്ടക്ട് ചെയ്തെന്ന് വെച്ചിട്ട് അവൻ പെൺകോന്തനൊന്നും ആവാൻ പോണില്ല.
പ്രൊട്ടക്ട് ചെയ്യണത്.
അത് നല്ലൊരു ഹസ്ബൻഡ് ആയതുകൊണ്ടല്ല അങ്ങനെ നിൽക്കുന്നത്.
അല്ല, ഇത്രയും ഇതുണ്ടായിട്ടും കൂടെ നിൽക്കണ്ടെങ്കിൽ സത്യം പറയുകയാണെങ്കിൽ അവന്റെ ഭാഗത്തും അവളുടെ ഭാഗത്തും തെറ്റില്ല.
നമ്മൾ കേട്ടപ്പോ
അത് അവന്റെ ഭാര്യനെ സംരക്ഷിക്കാൻ വേണ്ടി നോക്കണതാണ്.
ആ അതൊക്കെ നമ്മള് നമ്മള് പ്രവീണിന്റെ ഭാഗത്ത് കുറച്ച് കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായി. പിന്നെ നമ്മളടുത്ത് പോവാൻ നേരത്തൊക്കെ ആള് ഓക്കെ സംസാരിച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ എന്നിട്ട് വായോ ഫോട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഫോട്ടോ എടുത്തു.
ആ ഒരു സമയത്താണ് കേട്ടോ സംസാരിച്ചത്. അതുവരെ നമ്മുടെ അടുത്ത് അത്രയും നമ്മളവിടെ ഉണ്ടെന്നുള്ള ഒരു ഇതിലുണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല അത്.
കൺസിഡറേഷൻ ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തോ ആരെയോ വന്ന പോലെ ഒരു മൈൻഡില്ല. ജാട ജാടയാണ് മെയിൻ സംഭവം അവരുടെ.
പക്ഷെ ആ ഒരു ഇതിൽ തന്നെ ഞങ്ങൾക്ക് പോയി ആകെ അയ്യോ ഇനി ഇവര് എന്ത് വിചാരിച്ചു, നമ്മുടെ ജസ്റ്റ് ഒന്ന് ചിരിച്ചാലെങ്കിലും മതി. ഇതൊരുമാതിരി വേറെ അപ്പൊ തന്നെ വീഡിയോ എടുക്കാം, അപ്പൊ തന്നെ അവരെ കാര്യം നോക്കാം, നമ്മുടെ കാര്യം ഒന്നും ചോദിക്കണില്ല.
ലാസ്റ്റ് ഞങ്ങൾക്ക് സങ്കടമായത് നമുക്ക് സമയം തന്നിട്ടില്ല.
ക്യാമറ കൊണ്ടുവരുന്നു, ആ മേക്കപ്പ് തീർന്നു, ദേ അച്ഛനും അമ്മയും വന്ന് ഇറങ്ങുന്നു പറഞ്ഞു. ആ സമയത്ത് മൃദുല പറയും ചേച്ചി മാലിട്ട് ഇറങ്ങണമെന്ന് പറഞ്ഞു. നമുക്ക് മേക്കപ്പ് ഫിനിഷ് ചെയ്യണം, നമുക്കൊരു ഫിനിഷിംഗ് ടൈം വേണ്ടേ? ഇതൊന്നും തന്നില്ല നമുക്ക്.
അപ്പൊ എല്ലാവരെയും ക്യാരക്ടർ അങ്ങനെ ആവണമെന്നില്ല.
നമുക്കും ആ മൊത്തത്തില്
ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ തെറ്റുകളും കുറവുകളും ഉണ്ട്. അവളുടെ ഭാഗത്തും ചിലപ്പോ ഉണ്ടാവായിരിക്കാം.
ആ പ്രശ്നങ്ങളിപ്പോ ഇല്ല.
പ്രശ്നങ്ങളില്ലാത്തവരൊന്നും ഇല്ലല്ലോ.
പക്ഷെ എന്താ പറയാ, അന്ന് ഞങ്ങൾക്ക് വളരെ മോശമായിട്ട് തോന്നിയത് ഈ പറഞ്ഞ കൊച്ചുവിന്റെ ക്യാരക്ടർ തന്നെ. നമുക്ക് എന്താ പറയാ ഭയങ്കര സങ്കടമായി പോയി.
ഇതിപ്പോ നമുക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് തോന്നിയിട്ടുണ്ടാകും, അത് ഉറപ്പാണ്.
അതുണ്ടാവും,
എന്ന് വെച്ചാൽ നമ്മളിപ്പോ കുറെ വീഡിയോ ഉള്ള ആൾക്കാർ കുറെ വീഡിയോകൾ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നുണ്ട്. അവർ ശരിക്കുള്ള ക്യാരക്ടറും അവർ ആ സ്പോട്ടിലാണ് മെസ്സേജ്, അവർക്ക് എന്ത് നെഗറ്റീവ് വന്നു അതൊക്കെ അപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്തോണ്ടിരിക്കുക.
ഡിലീറ്റ് ചെയ്യുന്നുണ്ട് അവര്.
ഞങ്ങളിത് ലൈവ് കണ്ടോണ്ടിരിക്കുക ചില സമയത്ത്
നമ്മൾ ഈ ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവരുടെ വീഡിയോസ് കമന്റ്സ് നമ്മൾ ചെക്ക് ചെയ്യാൻ തുടങ്ങി, നോക്കാൻ തുടങ്ങി. നെഗറ്റീവ്സ് ഉണ്ട്, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അത് കാണാതാവുന്നത്.
കാണില്ല.
അപ്പൊ നമ്മുടെ മേക്കപ്പ് എങ്ങനെയുണ്ടെന്ന് ഓരോരുത്തർ പറയണത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ കമന്റ്സ് ചെക്ക് ചെയ്ത് തുടങ്ങിയപ്പോൾ നമ്മൾ കാണുന്നുണ്ട് നെഗറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്, പെട്ടെന്ന് തന്നെ അത് ഡിലീറ്റ് ആവുന്നുണ്ട്. അപ്പൊ നമ്മളും ചെക്ക് ചെയ്ത് ആ ഓക്കെ നെഗറ്റീവ് കമന്റ് ഉണ്ട് ഇവർക്ക് കുറച്ച് പേരുടെങ്കിലും ഭാഗത്തുനിന്ന്
പക്ഷെ അത് കുറച്ച് കഴിയുമ്പോ അത് അപ്പപ്പോ തന്നെ ഡിലീറ്റ് ആയി കളയുന്നുണ്ട്.
ഡിലീറ്റ് ചെയ്യുന്നുണ്ട് അവര്.
നമ്മളത് വായിക്കുന്നുണ്ട്, പക്ഷെ നമുക്കത് നോക്കുമ്പോ കാണില്ല.
അപ്പൊ അത്രയൊക്കെ തന്നെ നമുക്ക് പറയാനുള്ളത്. നമുക്കുണ്ടായ ഒരു അനുഭവമാണ്. ഇതിനകത്ത് ഞാൻ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിച്ചത് ഒരു പെൺകുട്ടീനെ ആരും ടാർഗറ്റ് ചെയ്ത് മൃദുലയാണ് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറയാതിരിക്കാൻ. നമുക്കറിയില്ല അവരുടെ വീട്ടിൽ എന്താ പ്രശ്നം. ഇപ്പോഴും അവര് എന്ത് എന്ത് എന്തിൽ കൂടെയാണ് പ്രശ്നം വന്നത്. ആ തല്ലുപിടുത്തം ഉണ്ടായി അവരെ ഇറക്കി വിട്ടു എന്ന് അവർ പറയണം.
റീസണാന്നുള്ള കാര്യം അവർ പറയണില്ല.
അവരുടെ എന്താണ് റീസൺ അവർ പറയുന്നില്ല. അവരുടെ ഫാമിലിയാണ്, നാളെ അവർ ചിലപ്പോൾ കൂടും, അവരൊരുമിച്ചാവും, ചിലപ്പോൾ അവർ സ്പ്ലിറ്റ് ആവും, നമുക്കറിയില്ല.